സൊട്ട, ഇവനാണ് എന്നെ കമന്റ് അടിച്ചത്.
എന്താ നിന്റെ ക്ലാവിനെ നീ കമന്റ് അടിക്കണ? നീ ചായയുടെ ഒപ്പം കഴിക്കും ബ്രെഡ്, ഞാൻ ഓങ്ങിയും തന്ന നിന്റെ മൂക്കുന്ന് വരും ബ്ലഡ്.
എന്താന്ന് നീ എന്നെ വേണ്ടാന്ന് പറഞ്ഞൂലേ? അവനോടാ പറഞ്ഞ നിന്റെ പണിയാ തീരും.
എന്താ മുട്ട പറഞ്ഞ? ഇപ്പൊ പറ, അവന്റെ പെരടി നോക്കി ഒന്നാ കൊടുക്കട്ടെ.
അതൊന്നില്ലടാ, വൈകുന്നേരം ഞാൻ ട്യൂഷന് പോണ നേരത്തെ ഈ ചെക്കനെ ഞാൻ കണ്ടു. അപ്പൊ നല്ല ക്യൂട്ടായി തോന്നി. അപ്പൊ ഞാൻ ഈ ചെക്കനൊന്ന് പ്രപ്പോസ് ചെയ്തു. അപ്പൊ അവനോട് പറയാ നീ കുട്ടിയെ ചെന്നിരുന്ന് പഠിക്ക് പെണ്ണേന്ന്. അതാ ഞാൻ നിന്നെ വിളിച്ചേ.
എന്താന്ന് മുട്ട, നീ ഇവനെ പ്രപ്പോസ് ചെയ്താ? എന്റെ അമ്മ എന്നെ കൊഞ്ചിച്ചു, കൂട്ടുകാരെന്നെ വഞ്ചിച്ചു, നീ എന്നെ മൂഞ്ചിച്ചു.
എന്റെ അമ്മയുടെ പേര് മേരി. ഞാൻ നിന്നോട് ചെയ്തതിന് സോറി.
എന്താ മോനെ?
അമ്മച്ചി, നിങ്ങളുടെ മുഖത്ത് കുറവുള്ള മേക്കപ്പ്, ഞാനും നിങ്ങളുടെ മകളുമായി ബ്രേക്കപ്പ്.
അയ്യടാ, പേഴ്സ് മൊത്തം കാലിയാ, വാ തുറന്ന ചെളിയാ, പിരിഞ്ഞത് നന്നായി നീ വേട്ട വളിയാ.
അമ്മ, അവനെ പറഞ്ഞ എനിക്ക് വരും കോപം. അവനൊരു പാവം.
അയ്യോ മുട്ട, കരയാതെ, നിന്റെ കണ്ണുനീര് കണ്ണീര്, തെങ്ങിലുണ്ട് അളനീര്, നീയാണ് എന്റെ പനിനീര്.
എന്താന്ന് പനിനീരാ? മഴയത്ത് വരും പനി, എണീറ്റ് പോടാ നീ കാട്ടു പന്നി.
എന്താന്ന് കാട്ടുപന്നിന്നാ? എന്റെ മാഷിന്റെ പേര് മൂർത്തി, നിങ്ങളുടെ മകളോട് എനിക്ക് ആർത്തി.
അമ്മേ, കോഴിയിടും മൊട്ട, ബുക്കിനുണ്ട് ചട്ട, ഇവൻ എന്റെ സൊട്ട.
മോളെ.